ഈ വലിയ മലയുടെ താഴെയാണ് ഇതിന്റെ സ്മാരകം. 841. അവിടെ മുന്തിരി തോട്ടമാണ്. ആ കാണുന്ന എല്ലാം മുന്തിരി തോട്ടമാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന സാധനമാണ് കേരളത്തിലോട്ട് വരുന്നത്. ഭയങ്കരമായ വെയിലാണ്. ഈ വെയിലത്ത് നമ്മളാരും വെളിയിറങ്ങി നിൽക്കില്ല. ചെറിയൊരു തോട്ടമാണ്, ചെറുത്. തക്കാളി അവിടെ പറിച്ചുകൊണ്ട് തട്ടാണ് എന്നാ കിലോ കണക്കിന്. ഇതാ പിന്നെ ഇതിന്റെ ബാക്കിൽ ഈ മലയുടെ തൊട്ടപ്പുറത്ത് നമ്മളെ കേരളമാണ്. ഇനി അടുത്ത വേറെ തോട്ടത്തിലോട്ട് പോവാം. സൂപ്പർ കാളവണ്ടി. ഞാൻ ഇങ്ങനത്തെ കാളവണ്ടി നമ്മളാ ഇവിടെ കണ്ടോ, ഇതെവിടെ ഇത് ഓടാൻ പോണ വണ്ടിയാണ്, ഓടാൻ പോണത് അല്ലേ? ഇവിടെ കുറെ മാടൊക്കെ, ആ ചേട്ടൻ കുറെ മാടിന്റെ, അതായത് മാടെന്ന് പറയുമ്പോ കാള, അങ്ങനെ സംഭവം ഒരു സൈഡില്. പിന്നെ ചെറിയ പശുവിന്റെ ഇത് കുട്ടികൾ നല്ല സൂപ്പറായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ ചേട്ടാ. നമ്മളൊരു യൂട്യൂബ് ചാനലാണ്. ജസ്റ്റ് ആ കൃഷിയിടമെല്ലാം കണ്ടപ്പോ ഇറങ്ങിയാണ്. മലയാളം അറിയാല്ലേ? ഇത് നല്ല നല്ല രസമുണ്ട് കേട്ടാ. ഇതിവിടെ വളർത്തണല്ലേ? ഇത് വളർത്തിയിട്ട് നമ്മൾ ആൾക്കാരെ വാങ്ങിച്ചിട്ട് പോകല്ലേ? അതെ,
இல்லை, காளைக்கு மட்டும் கொடுக்கும்.
ആ അത് തന്നെ കാള വിൽക്കും.
காளை சரியாக குடிச்சு
ആ ഹാ ഹാ ഇത് മൊത്തം കാളയുടെ ഇതാണല്ലേ? കാള പശു. നല്ല നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാള് കിടിലമാണ് കേട്ടോ ഈ സാധനം. ആ റൈസ് കൊള്ളാം അല്ലേ? ഓ ഇത് അതാ ആ വണ്ടി റൈസിനുള്ളതാണല്ലേ? ഓ ഇത് റൈസിന്റെ സംഭവം സാധനമാണ് കേട്ടോ, റൈസിന് പോണ സാധനമാണ്. ആള് സ്ട്രോങ് ആണ്. ഒതുങ്ങി നിൽക്കണ.
100ல போகும், 100, 80, 60ல போகும் ஸ்பீடு.
സ്പീഡ് 180 60 സ്പീഡ് പോണ സാധനമാണ് കേട്ടോ ഈ കുട്ടൻ.
100, 60 குறையில்லாமல் போகும்.
ഓക്കെ. ആഹാ, എവിടെയാണ് ഈ റൈസ് വെക്കുന്ന സ്ഥലം? എവിടെയാണ് കൂടുതലും?
இப்போ இன்னைக்கு ஓட்ட வேண்டிய டயம், இன்னைக்கு டேட்டு மாறி போச்சு.
ആ ഹാ ഹാ
இல்லாட்டி இன்னைக்கு நம்ம ஊரில் எல்லாருமே இந்த ஓட்டம் இன்னைக்கு இல்லை, வருஷத்துல ஒரு நாள், ஒரு வருஷத்துக்கு ஒரு வருஷம் பரிசு உண்டு.
ഓ ആ സൺഡേ എല്ലാ ദിവസവും ഉണ്ടോ? ശരി ശരി. ആഹാ, അതിന് പ്രൈസ് ഉണ്ട്. Okay okay.
லட்சத்துக்கு மேலே உண்டு, லட்சத்துக்கு மேலே உண்டு.
ആ എത്ര? ആ ഇത് 1 ലക്ഷത്തിക്ക് മുകളിൽ, 1 ലക്ഷത്തിന്റെ മുകളിൽ പ്രൈസ് കിട്ടുന്ന സാധനമാണ്. ആയിക്കോട്ടെ നോക്ക്. ഇവൻ ആ ഇവൻ 1 ലക്ഷത്തിന്റെ മുകളിൽ പ്രൈസ് കിട്ടുന്നതാണ് ഇവൻ.
வெள்ளி கம்பு வெள்ளியில
ഇവനെ ഓട്ടിക്കുന്ന വണ്ടിയാണ് നമ്മളവിടെ കണ്ടത്, നേരത്തെ കണ്ട ആ നീല വണ്ടി. ഇതാ നോക്ക്, അവൻ നിൽക്കണ, ആള് സ്ട്രോങ് ആണ്. അടുത്ത തോട്ടത്തിലോട്ട് പോയാണ്. കണ്ടല്ലോ, ഈ വണ്ടി നമ്മൾ കണ്ടപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ഇത് റൈസിന് പോണ വണ്ടിയാണെന്ന്. Okay, come on. അപ്പൊ നമ്മള് യാത്ര ചെയ്യുന്ന വഴി മധ്യം നമ്മൾ ഇവിടെ ഇറങ്ങി. ചെറിയ കടയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. ഓക്കെ ചേട്ടാ, എന്തൊക്കെ ഉണ്ട്? അപ്പം
அப்பம்
ഇതാ. ഓഹോ, ഇവിടെ അപ്പം ചുടുന്ന രീതി എന്താ, നമ്മളവിടുത്തെ വലിയ വ്യത്യാസമുണ്ട്. ഏതാ ഇത് നമ്മളെ കല്ലപ്പം എന്ന് പറയും. നമ്മളവിടെ ഇത് അപ്പം അവർ അപ്പച്ചട്ടി ഇങ്ങനത്തെ ചട്ടിയാണ്, നമ്മളെ ദോശ ചട്ടി പോലത്തെ ചട്ടിയിലാണ് ഇടുന്നത്. വേറൊരു സ്റ്റൈലാണ്. എന്താ ഇതിന്റെ കറി എന്തെങ്കിലും കൊണ്ട് ചേട്ടാ? സാമ്പാറും ചട്നിയൊക്കെ എപ്പോ ഉള്ളൂ. അല്ലെങ്കിൽ ചേട്ടാ എന്തൊക്കെ അവിടെ വെറൈറ്റി ഉള്ള സാധനങ്ങൾ, സ്പെഷ്യൽ ഐറ്റംസ്?
ஸ்பெஷல் குடலு, ஃபிஷ்ஷு.
ആ ആ കുടലും ഫിഷാണ് അവിടെ സ്പെഷ്യൽ ഫേമസ് ആണ് ഈ കട.
குடல் ஃபேமஸ்.
കുടൽ ഫേമസ് ആണ്. സ്ഥലം എവിടെയാണത്?
அது அனுதுமிட்டி சண்டியர் ஆப்பக்கடை.
Okay okay okay. ഇത് ഇവിടുത്തെ ഫേമസ് കടയാണ്, അപ്പവും കുടലും. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോൾ നമുക്ക് അതൊന്നുമില്ല, തൽക്കാലം അപ്പവും വെള്ള ചട്നിയും പിന്നെ സാമ്പാറുണ്ട് അല്ലേ?
சாம்பார், குடல் குழம்பு, மீன் குழம்பு.
ഓക്കെ Okay okay. അപ്പം നമ്മൾ കഴിക്കാൻ പോവുകയാണ്, നോക്കാം. ഇതെല്ലാം നല്ല ടേസ്റ്റാണ്. ഇതൊരു നമുക്ക് നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന അപ്പത്തിന്റെ മാവാണെങ്കിലും ഒരു വേറൊരു ടേസ്റ്റാണ്. ഒരു ദോശയും അപ്പവും ആ എന്തോ അതിന്റെ ആവിൽ ഇത് ചുടുന്നതിൻ്റെതായിരിക്കാം. അമ്മ കൊള്ളാം. നമ്മളെ വന്ന കട ഇതാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന കട ഇതാണ്, ഈ ജ്യോതിഷ്. ഒരു 40 ഐറ്റം 50 ഐറ്റത്തിനകത്ത് അവിടെ നോൺ വെജ് സാധനമുണ്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് പുള്ളി അമ്മയ്ക്ക് സുഖമില്ലാതെ 10-15 ദിവസം ആയിട്ട് കട അടച്ചിട്ടിരിക്കുന്നതാണ് പറയണത്. ജസ്റ്റ് ഇതാണ് ഷോപ്പ്, ജസ്റ്റ് കാണാം. ഇതാണ് ഷോപ്പ്. പുറാവ് എന്തെല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കടൽ ഞണ്ട്, മറ്റേ വയൽ ഞണ്ടുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അവധി അടപ്പായിട്ട് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, വേറെ എങ്ങോട്ടൊരു സ്ഥലത്തോട്ട് പോവാം. ഇല്ല, കട ഇത് കട അടച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായിട്ട് കട അടച്ചത്?
15 நாள் ஆகுது.
ഓ, എന്ത് കാര്യം എന്താണ്?
காரி அம்மாவுக்கு சோம்பல ஆபரேஷன்.
നമ്മള് വളരെ ദൂരം നിന്ന് വന്നേ, ട്രിവാൻഡ്രത്ത് വന്നതാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി.
மோடியில் ஆஸ்பத்திரி இருக்காங்க.
അപ്പടിയാ?
உடம்பு வால் குடல் வால் குடலுங்க வால் முடியல.
ശരി ശരി ശരി.
அதனால ஆபரேஷன் பண்ணி இப்போ ஆபரேஷன் பண்ணிருக்காங்க.
ആ, ഇപ്പൊ എല്ലാം വെറൈറ്റി സാധനം ഒരുപാടുണ്ടല്ലേ ഇവിടെ? ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉള്ള ഇവിടെയാണല്ലേ? ശരി ശരി ശരി
எல்லாம் இருக்கு. ஆனால் லீவு இப்போ 10 நாள் 15 நாள் ஆகி போச்சு.
ശരി ശരി ശരി
இன்னைக்கு 15 நாள்.
ശരി ശരി. ഓക്കെ, ശരി, ബൈ.
அடுத்த வாரம் ஓப்பன் பண்ணிடுவாங்க.
ശരി ശരി.
அடுத்த வாரம் ஓப்பன் பண்ணிடுவாங்க.
അപ്പം നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോകുന്നതായിരിക്കും.
അപ്പം നമ്മളെ മുന്തിരിത്തോട്ടം ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇവിടെ കഴിക്കാനൊരു കട ഷോപ്പുണ്ട്. അവിടെ വേണ്ട MSR മുന്തിരിത്തോപ്പുണ്ട്. അവിടെ അങ്ങോട്ട് പോവുകയാണ്. വണ്ടിയെല്ലാം ഭയങ്കര സ്പീഡിലാണ് പറഞ്ഞത്. എടുത്ത് ചാടി കൊടുത്താൽ വണ്ടി ഇടിക്കും. ഇവിടെ കാണണ്ട ചെറിയ ചെറിയ മുന്തിരികളാണ്. കേട്ടാ, ഇത് വിളഞ്ഞതൊന്നുമില്ല, ചെറിയ ചെറിയ പച്ച മുന്തിരികളാണ്. ഇത് വിളഞ്ഞ മുന്തിരി ഇവിടെ ഇനി ഇവിടെ ഉണ്ടെന്ന് അറിയില്ല. കണ്ടോ, ഫുള്ള് പച്ച മുന്തിരിയാണ് കാണുന്നത്. ഇതാ വേണ്ട, തോട്ടം അങ്ങോട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ ജോസെ? അങ്ങോട്ട് പോവാം. ഓക്കെ, ഇത് ഗൂഡല്ലൂർ അപ്പാച്ചി പന്ന എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ മുന്തിരിത്തോട്ടം ഓൾറെഡി നമുക്ക് മലയാളികൾക്കെല്ലാം വന്ന് കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പൊ അവർ നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ചില തോട്ടങ്ങളിൽ നമ്മൾ 3 തോട്ടം പോയി, ആരും നമ്മളെ കയറ്റില്ല. ഈ തോട്ടത്തിൽ അവർ കയറാം, അവർ welcome ചെയ്യണം നമ്മളെ വരാൻ വേണ്ടി. അവരെ ബിസിനസ്സും കൂടെയാണ്. അതായത് അവർ വേണ്ട അതിൽ തന്നെ ഒരു സാധനങ്ങൾ വേണ്ട ജ്യൂസ്, വൈന്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ സെയിൽ ചെയ്യാൻ ഉള്ള ഒരു ഇടവും. പിന്നെ ഒരു ടൂറിസ്റ്റുകളാക്കി മാറ്റിയിരിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് വരാം, മുന്തിരിത്തോപ്പിൽ ഫോട്ടോ എടുക്കാം. ഞാൻ വന്ന് ഇവിടെ വന്ന് ഈ പച്ച മുന്തിരി നോക്കിയപ്പോൾ അവർ പറയണം വേണ്ട, അപ്പുറത്ത് പഴുത്ത മുന്തിരി ഉണ്ട്, അവിടെ പോയി എടുത്തോളാൻ പറയണം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, വേണ്ട, സൂപ്പർ സൂപ്പർ പഴുത്ത മുന്തിരി കണ്ട, സൂപ്പർ ആയിട്ടുണ്ട്. ആ സൂപ്പർ മുന്തിരി, ആ പഴുത്തതാ സെറ്റ് ആക്കണം. വേണ്ട നോക്കിയേ, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്. കാണാൻ തന്നെ ഭയങ്കര രസം. ഇതാ ഫുള്ള് മുന്തിരി, ഫുള്ള് ഇതാ കണ്ട ഫുള്ള്. എന്റെ തല മുട്ടണം കണ്ടോ, അതാ ഇങ്ങോട്ട് നോക്കിയേ. ഇതിങ്ങനെ കടിച്ചിട്ടില്ല, കടിച്ച് തിന്നാ. ആ മറ്റേ നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പ് പോലെ ആ മോഹൻലാലിന്റെ ഫിലിമിന്റെ ആ കാണുമ്പോൾ നമ്മൾ നൊസ്റ്റാൾജിയ നമുക്ക് ഓർമ്മ പറഞ്ഞാൽ ഇതാണ്. അന്ന് നമ്മൾ ഈ മുന്തിരിത്തോപ്പൊന്നും കണ്ടിട്ടില്ല ആ കാലഘട്ടങ്ങളിൽ. ഇപ്പം നമുക്കത് കാണാൻ പറ്റും. തമിഴ്നാട്ടിൽ പോയില്ല, എല്ലാ കേരളത്തിലും ഉണ്ട്, ചില സ്ഥലങ്ങളിൽ തണുത്ത സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ഇത് ഇങ്ങനെ ഏക്കർ കണക്കിനാണ് കിടക്കണത്. Super super. ദാ ദോശ ഇത് കണ്ട, ഇത് കണ്ട, ആ സൂപ്പർ മധുരം, അടിപൊളി സൂപ്പർ. എന്നിട്ട് ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം കണ്ടോ, നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുക്കാം.
ഞങ്ങളിപ്പം അവിടെ നിന്ന് തിരിച്ച് 3 മുന്തിരിത്തോപ്പിൽ കയറിയിട്ട് നമ്മൾ കയറ്റിയില്ല. ഇപ്പം നാലാമത്തെ ഇവിടെ നമ്മളെ മലയാളത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഇവിടെ മലയാളത്തിൽ തന്നെ മുന്തിരിത്തോട്ടം സന്ദർശിക്കാമെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അവർക്ക് ഇവിടെ ഫുഡുണ്ട്, ജ്യൂസുണ്ട്, വൈനുണ്ട്, ഇതെല്ലാം അവർ സെയിൽ ചെയ്യാം. അവർ ഓപ്പർച്യൂണിറ്റി അതാണ്. ടൂറിസ്റ്റിനോട് മിങ്കിൾ ചെയ്തിട്ടുള്ള സാധനം. ടൂറിസ്റ്റുകൾക്കും കൂടെ വന്ന് ഈ തോട്ടം കാണാം. ആ സമയത്ത് ഇതിവിടെ നിന്ന് പറിച്ച് അവിടെ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ 1 കിലോ 2 കിലോ ഇവിടെ നിന്ന് തന്നെ പറിച്ച് അവരെടുത്ത് തരും. നല്ലൊരു സംഭവമാണ് അത്, പൊളിയാണ്. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങി അവിടെ നമ്മൾ ഇറങ്ങിയ സമയം കണ്ടല്ലോ. ഇപ്പം വന്ന് ഇവിടെ 9 മണിയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൂടെ ഇറങ്ങിയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.